ഹരേ കൃഷ്ണ. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ഒരു അവതാരമാണ് Hayagreevavatharam. ഹൈന്ദവ പുരാണത്തിൽ ഹയഗ്രീവൻ എന്ന പേരിൽ അസുരന്മാരും രാജാക്കന്മാരും ഒക്കെ ഉണ്ടെങ്കിലും ഇവിടെ മഹാവിഷ്ണുവിൻ്റെ ഹയഗ്രീവാവതാരത്തെക്കുറിച്ചാണ് പറയുന്നത്. ഹയഗ്രീവന്മാരിൽ വെച്ച് അവസാനത്തേതും പ്രധാനപ്പെട്ടതുമായ ഹയഗ്രീവനാണ് മഹാവിഷ്ണു അവതാരമായ ഹയഗ്രീവൻ. ഹയം എന്നാൽ കുതിര, ഗ്രീവം എന്നാൽ തല. ഒരിക്കൽ മഹാവിഷ്ണുവിൻ്റെ തല അറ്റുപോവുകയും അവിടെ ഭഗവാന്റെ തലയ്ക്ക് പകരം ഒരു വെള്ളക്കുതിരയുടെ തല വെച്ചുപിടിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഭഗവാന്റെ യഥാർത്ഥ തലയ്ക്ക് പകരം ഒരു കുതിരയുടെ തല വെച്ചുപിടിപ്പിക്കാനുള്ള കാരണത്തെക്കുറിച്ചുള്ള കഥ കേൾക്കാം. ഒരിക്കൽ മഹാവിഷ്ണു തൻ്റെ സമീപത്തിരിക്കുന്ന ലക്ഷ്മി ദേവിയുടെ മുഖത്ത് നോക്കി ഒന്ന് ചിരിച്ചു. ഒരു കാരണവുമില്ലാതെ തൻ്റെ ഭർത്താവ് ചിരിച്ചതിൻ്റെ കാരണം ദേവിക്ക് മനസ്സിലായില്ല. ദേവി ചോദിച്ചു, പ്രിയനെ, അങ്ങ് ചിരിക്കാൻ കാരണമെന്താണ്? ഭഗവാൻ പറഞ്ഞു, ഭവതി, എൻ്റെ ചിരിക്ക് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, ഞാൻ വെറുതെ ചിരിച്ചു എന്നേയുള്ളൂ. പക്ഷേ ദേവി ഈ ഉത്തരത്തിൽ തൃപ്തയായില്ല. പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണം കൂടാതെ തൻ്റെ ഭർത്താവിൽ വിടർന്ന ചിരി ദേവിയിൽ സംശയം ജനിപ്പിച്ചു. ദേവി ചോദിച്ചു, അങ്ങെന്നെ പരിഹസിച്ചതാണോ? ദേവി എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. ഞാൻ എന്തിനാണ് ദേവിയെ പരിഹസിക്കുന്നത്? ഭഗവാൻ വീണ്ടും ചോദിച്ചു. എന്നാൽ മഹാവിഷ്ണുവിൻ്റെ അനുനയ വാക്കുകൾക്കൊന്നും ദേവിയെ സമാധാനിപ്പിക്കാനായില്ല. ദേവി വിചാരിച്ചു, തന്നെ പരിഹസിക്കുന്നതിനായി ദേവൻ ബോധപൂർവം ചിരിച്ചതാണ്. ഇങ്ങനെ കരുതിയ ദേവി കുപിതയായി. അവൾ ഭഗവാനെ ഇങ്ങനെ ശപിച്ചു, അല്ലയോ ദേവാ, അവിടുത്തെ പത്നിയായ ഞാൻ സമീപത്തുള്ളപ്പോൾ അങ്ങ് എൻ്റെ മുഖത്ത് നോക്കി പരിഹാസത്തോടെ പുഞ്ചിരിച്ചു. എന്നേക്കാൾ സുന്ദരിയായ മറ്റേതോ സ്ത്രീയിലുള്ള അങ്ങയുടെ അനുരാഗമല്ലേ അതിനു കാരണം? എൻ്റെ പ്രണയം മുഴുവൻ അങ്ങയിൽ നിക്ഷിപ്തമായിട്ടും മറ്റൊരു സ്ത്രീയിൽ ഭ്രമിച്ച താങ്കളുടെ തല അറ്റുപോകട്ടെ. ലക്ഷ്മീദേവി വിഷ്ണു ഭഗവാനെ ഇങ്ങനെ ശപിച്ചത് അറിഞ്ഞ അസുരന്മാർ ഉഗ്രമായ ആയുധങ്ങളുമായി വൈകുണ്ഠത്തിലെത്തി ഭഗവാൻ വിഷ്ണുവിനെ പോരിന് ക്ഷണിച്ചു. യുദ്ധസന്നദ്ധനായി തീർന്ന മഹാവിഷ്ണു പതിനായിരക്കണക്കിനുള്ള അസുരന്മാരോട് ഏറ്റുമുട്ടി. കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടും വിജയപരാജയങ്ങൾ ഇല്ലാതെ തുടർന്ന യുദ്ധം ഭഗവാനെ തീർത്തും ക്ഷീണിതനാക്കി. ഒടുവിൽ അദ്ദേഹം കുറച്ചുകാലം വിശ്രമിക്കാൻ തീർച്ചയാക്കി. ഭഗവാൻ പത്മാസനത്തിലിരുന്ന് ഞാൺ കെട്ടിയ വില്ലിൻ്റെ ഒരു തല നിലത്തൂന്നിയും മറുതലയിൽ തൻ്റെ ശിരസ്സൂന്നിയുമാണ് വിശ്രമം തുടങ്ങിയത്. പക്ഷേ ക്ഷീണാധിക്യത്താൽ ഭഗവാൻ ഉറങ്ങിപ്പോയി. ആ നിദ്ര യുഗങ്ങളോളം നീണ്ടുനിന്നു. കാരണം കുറേ കാലമായല്ലോ ഭഗവാൻ അസുരന്മാരുമായി യുദ്ധം ചെയ്യുന്നു. അതിൻ്റെ ക്ഷീണത്തിലാണ് ഭഗവാൻ ഇത്രയും വർഷം അറിയാതെ ഉറങ്ങിപ്പോയത്. കുറേ കാലമായപ്പോൾ ദേവന്മാർ ഒരു യാഗം കഴിക്കാൻ തീരുമാനിച്ചു. മഹാവിഷ്ണു ഒഴികെ എല്ലാ ദേവന്മാരും യാഗസ്ഥലത്ത് സന്നിഹിതരായിരുന്നു. എന്നാൽ മഹാവിഷ്ണുവില്ലാതെ യാഗം നടത്തുന്നത് ശരിയല്ലെന്ന് ദേവന്മാർക്ക് അറിയാം. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, ദേവന്മാരെ, മഹാവിഷ്ണുവിനെ കൂടാതെയുള്ള ഏതൊരു യാഗവും ഫലപ്രാപ്തിയിലെത്തുകയില്ല. യാഗഹവിസ് അദ്ദേഹം ഏറ്റെടുത്തില്ലെങ്കിൽ പിന്നെ ഈ യാഗത്താൽ എന്തു നേട്ടമാണ് നമുക്കുണ്ടാകുന്നത്? ദേവാ, അസുരന്മാരുമായുള്ള യുദ്ധാനന്തരം വിശ്രമിക്കുന്ന മഹാവിഷ്ണു ഇപ്പോൾ നിദ്രയിലാണ്. അദ്ദേഹത്തിൻ്റെ നിദ്രയ്ക്ക് ഭംഗം വരുത്താൻ ആരാലാണ് കഴിയുന്നത്? അദ്ദേഹമില്ലാതെ യാഗവും നിഷ്ഫലമാണ്. ദേവേന്ദ്രൻ നിസ്സഹായനായി ബ്രഹ്മാവിനോട് പറഞ്ഞു. അല്പനേരം ചിന്തിച്ചിരുന്ന ശേഷം ബ്രഹ്മദേവൻ ഇങ്ങനെ പറഞ്ഞു, ദേവാധിപ, മഹാവിഷ്ണുവിൻ്റെ നിദ്രയ്ക്ക് വിഘ്നം വരുത്താൻ പുതിയൊരു സൃഷ്ടി നടത്തുക മാത്രമേ മാർഗമുള്ളൂ. ഞാനിതാ ആ ലക്ഷ്യം നിറവേറ്റുന്നു.
ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഭഗവാൻ ബ്രഹ്മാവ് കൈക്കുള്ളിൽ കുറച്ചു മണ്ണെടുത്ത് ധ്യാനനിമഗ്നനായി തീർന്നു. ക്ഷണനേരത്തിനുള്ളിൽ ആ മണ്ണ് ചിതൽ എന്ന പേരുള്ള പുതിയ ജീവികളായി മാറി. പുതിയ സൃഷ്ടിയോട് ബ്രഹ്മാവ് ഇങ്ങനെ ആജ്ഞാപിച്ചു: ഹേ ജീവികളെ, പുതിയൊരു കർമ്മത്തിനായിട്ടാണ് നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ, ഭഗവാൻ വിഷ്ണു ശിരസ് താങ്ങി നിദ്രയിലാണ്ടിരിക്കുന്ന വില്ലിനെ ബന്ധിച്ചിരിക്കുന്ന ഞാൺ കരണ്ടു മുറിക്കുക. ഞാൺ പൊട്ടുമ്പോൾ വില്ല് നിവരുകയും ആ ഇളക്കത്താൽ ഭഗവാൻ നിദ്രയിൽ നിന്നുണരുന്നതും ആയിരിക്കും. എന്നാൽ ബ്രഹ്മാവിൻ്റെ ആജ്ഞയോട് പൊരുത്തപ്പെടാൻ ചിതലുകൾക്ക് കഴിഞ്ഞില്ല. അവർ തങ്ങളുടെ നിസ്സഹായത വെളിപ്പെടുത്തി. ഭഗവാനെ, അങ്ങയുടെ ആജ്ഞ പാലിക്കുക മാത്രമാണ് ഞങ്ങളുടെ കർത്തവ്യം. പക്ഷേ ദേവാ, ഭഗവാൻ വിഷ്ണു ഉണരുന്നതിൻ്റെ ലാഭം ദേവന്മാർക്ക് മാത്രമല്ലേ ലഭിക്കുന്നത്? ഞങ്ങൾക്ക് എന്തു മേന്മയാണുള്ളത്? മാത്രമല്ല, മഹാവിഷ്ണുവിൻ്റെ ഉറക്കം ഭംഗപ്പെടുത്തിയെന്ന പാപത്തിന് ഞങ്ങൾ അവകാശികളുമായി മാറും. ദേവാ, ആ പാപത്തിന് ഞങ്ങൾ അർഹരായി തീരുന്നതിൻ്റെ അടിസ്ഥാനമെന്താണ്? ചിതലുകളുടെ വാദം തീർത്തും ന്യായമാണെന്ന് ബ്രഹ്മാവിന് ബോധ്യമായി. അദ്ദേഹം ചിതലുകളെ സമാധാനിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: അല്ലയോ ജീവികളെ, നിങ്ങളുടെ അവസ്ഥ എനിക്ക് മനസ്സിലാകും. ഈ യാഗത്തിലൊരു ഭാഗം നിങ്ങൾക്കായി അനുവദിച്ചു തരാം. അതിലൂടെ നിങ്ങളും ദേവതുല്യരായി തീരും. ആ ഒത്തുതീർപ്പിൽ ചിതലുകൾ സംതൃപ്തരായി. അവർ ഉടൻ തന്നെ മഹാവിഷ്ണു ഊന്നിപ്പിടിച്ചിരുന്ന വില്ലിൻ്റെ താഴത്തെ അറ്റം കരണ്ടു തുടങ്ങി. ആ ഭാഗം അറ്റതോടെ ഞാൺ വില്ലിൽ നിന്നും വേർപെടുകയും അതിശക്തിയോടും വലിയ ശബ്ദത്തോടും കൂടി നിവരുകയും ആ ശബ്ദത്തിൽ പ്രപഞ്ചം ഞെട്ടിവിറച്ചു. ദേവകൾ ഭയവിഹ്വലരായിത്തീർന്നു. ഭൂമിയും സമുദ്രവും ഞെട്ടിവിറയ്ക്കവേ മഹാവിഷ്ണുവിൻ്റെ ശിരസ് ഉടലിൽ നിന്നും വേർപെട്ട് അതിദൂരം ഉയർന്ന് സമുദ്രത്തിൽ ചെന്നു പതിച്ചു. ശക്തിസ്വരൂപനായ ഭഗവാന്റെ ശിരസറ്റ ശരീരം കണ്ട് ദേവന്മാർ ഞെട്ടിവിറച്ചുപോയി. ഇക്കാലത്ത് ഹയഗ്രീവൻ എന്നൊരു ഉഗ്രരാക്ഷസനുണ്ടായിരുന്നു. അവൻ ബാല്യകാലത്തു തന്നെ അതികഠിനമായ തപസ്സിലൂടെ ഭഗവാൻ വിഷ്ണുവിനെ പ്രത്യക്ഷനാക്കി. എന്തു വരമാണ് വേണ്ടതെന്ന് ചോദിച്ച ദേവനോട് അവൻ പറഞ്ഞു: ഭഗവാനെ, അശ്വശിരസുള്ള ഒരുവൻ മാത്രമേ എന്നെ വധിക്കാൻ പാടുള്ളൂ. മഹാവിഷ്ണു അവന് വരം നൽകി. അതിനുശേഷം അവൻ അഹങ്കാരത്തോടെ മൂന്ന് ലോകങ്ങളും പിടിച്ചടക്കി.
ഹയഗ്രീവന്റെ വരബലത്തെക്കുറിച്ച് അറിയാവുന്ന ലക്ഷ്മീദേവി ബ്രഹ്മദേവനോട് നിർദ്ദേശിച്ചു, ബ്രഹ്മദേവ, മുമ്പ് എൻ്റെ പതിയിൽ നിന്നും അശ്വശിരസ്സുള്ള ഒരാൾ മാത്രമേ തന്നെ വധിക്കാവൂ എന്ന വരം ഹയഗ്രീവൻ നേടിയിരുന്നു. ദുഷ്ടനായ അവനെ വധിക്കാനുള്ള അവസരമാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. ദേവാ, ശിരസ് നഷ്ടമായിരിക്കുന്ന എൻ്റെ ഭർത്താവിൻ്റെ ഉടലിൽ അങ്ങ് അശ്വശിരസ് ഉറപ്പിക്കുക. ഹയഗ്രീവ വധവും ഇതോടെ സാധ്യമാകും. ഇത് കേട്ടതോടെ ദേവന്മാരുടെ മുഖത്ത് പ്രകാശം പരന്നു. ഇന്ദ്രദേവൻ ഉടൻ തന്നെ അശ്വശിരസ് കൊണ്ടുവന്നു ബ്രഹ്മദേവന്റെ കൈകളിൽ സമർപ്പിച്ചു. ബ്രഹ്മദേവൻ ഭക്തിപൂർവം അത് മഹാവിഷ്ണുവിൻ്റെ ഉടലിൽ ഉറപ്പിച്ചു. അശ്വശിരസായി മാറിയ മഹാവിഷ്ണു ചിതലുകളോട് ആജ്ഞാപിച്ചു, അല്ലയോ ചിതലുകളെ, നിങ്ങൾ എന്നെ ഉണർത്താനായി ഉപയോഗിച്ച അതേ തന്ത്രം ഹയഗ്രീവനോടും അനുവർത്തിക്കണം. അതായത് അവൻ്റെ വില്ലിൻ്റെ ഞാൺ കരണ്ടു മുറിക്കുക. മഹാവിഷ്ണുവിൻ്റെ ആജ്ഞപ്രകാരം ചിതലുകൾ ഹയഗ്രീവൻ്റെ വില്ലിൻ്റെ ഞാൺ കരണ്ടു മുറിച്ചു. യുദ്ധഭൂമിയിൽ ആയുധം നഷ്ടമായി ഹതാശനായി തീർന്ന ഹയഗ്രീവനെ അശ്വമുഖനായ മഹാവിഷ്ണു വധിച്ചു. ജ്ഞാനസ്വരൂപനായ ഈ ഹയഗ്രീവമൂർത്തിയാണ് അഗസ്ത്യ മഹർഷിക്ക് പരാശക്തിയായ ദേവിയുടെ ആയിരം നാമങ്ങളുള്ള ലളിതാ സഹസ്രനാമം പറഞ്ഞു കൊടുക്കുന്നത്. ഹരേ കൃഷ്ണ.